pakistan जिंदाबाद।
जिंदाबाद।
शर्म नहीं आ रही?
क्यों शर्म आएगी?
pakistan को खत्म नहीं करना चाहिए।
हाँ, नहीं करना चाहिए।
भारत देश जिंदाबाद है नहीं और pakistan जिंदाबाद है नहीं।
है। है।
आपका नाम?
अपनी जगह पे सब जिंदाबाद।
आपका नाम क्या होगा?
तुम भी अपनी जगह पे जिंदाबाद।
आपका नाम क्या होगा?
कैफ।
कैफ। पूरा नाम?
कैफ, मोहम्मद कैफ।
कहाँ से हैं आप?
मैं bihar से।
bihar से। आपको थोड़ी सी भी शर्म नहीं आ रही कि भारत देश में रहने के बावजूद आप pakistan का समर्थन कर रहे हो?
अच्छा, आप ये न्यूज बना रहे हो तो आपको शर्म नहीं आ रही कि क्या न्यूज बना रहा हो? हाँ? आपको शर्म नहीं आ रही है कि न्यूज बना के सबको फैला रहे हो hindu muslim के बारे में? वहाँ भी आदमी है, यहाँ भी आदमी है, वहाँ भी मुस्लिम है, वहाँ भी hindu है, यहाँ भी hindu है, सब तो है इंसान। तो क्यों सबको खत्म करना पहले ये बताओ, क्यों करना? सबको जिंदगी जीने का हक है, सबको हक है, तो क्यों खत्म करना?
आप pakistan का समर्थन करते हैं?
कहीं आप जाओगे वहाँ, कहीं आपको खत्म कर दिया तो हो गया काम।
आप pakistan का समर्थन करते हैं?
हाँ, करते हैं।
तुम भारतीय नहीं हो, तुम भारतीय नहीं हो।
भारतीय है। आप जो बोल रहे इस देश को खत्म करो, उस देश को खत्म करो, तो सब में तो इंसान ही रहते हैं।
तो छोटी सी चीज जाननी थी, ये आपको सिखाया किसने?
दूर यार, सिखाया किसने यार, तुम आ गए यार।
ഹലോ, ഇൻസ്റ്റഗ്രാമിൽ ഞാനിന്ന് കണ്ടൊരു വീഡിയോ ആണിതെന്ന് പറയുന്നത്. ഇത് കണ്ട സമയത്ത് ഇത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണെന്ന് തോന്നിയതുകൊണ്ടാണ് ഇത് എടുത്തതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പറ്റിയ ഒരു വിഷയം അല്ലെങ്കിൽ സംസാരിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം hindu muslim വർഗീയത അല്ലെങ്കിൽ ഭിന്നിപ്പ് കുറേയധികം കാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് വാർത്താ മാധ്യമ ചാനലുകൾ തന്നെയാണ്. ഇതും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു ജേർണലിസ്റ്റ് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ? ഈ ചോദ്യത്തിന് എന്തുമാത്രം പ്രസക്തിയുണ്ട്? ഒരു കൊച്ചു കുട്ടിയെടുത്ത് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനെ നശിപ്പിക്കണോ എന്ന് ചോദിക്കുന്ന സമയത്ത് നശിപ്പിക്കണ്ട എന്ന് പറയുന്നു. നിന്റെ പേരെന്താണ്? കൈഫ്. അപ്പോഴും കൊണ്ടും തീർന്നില്ല. കാരണം ഈ പറയുന്ന വിഷം കുത്തിവെക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നിന്റെ പൂർണ്ണ പേര് എന്താണെന്നൊന്ന് പറയൂ. മുഹമ്മദ് കൈഫ്. അവിടെ കൊടുത്തിരിക്കുന്നു അതിന്റെ ഈ പറയുന്ന വിഷം എന്ന് പറയുന്നത്. അതിലൂടെയാണ് ഇഞ്ചെക്ട് ചെയ്ത് ആൾക്കാർ തമ്മിൽ തമ്മിൽ തല്ലിക്കുന്നതെന്നുള്ള കാര്യം ഇതിലൂടെ ഒറ്റ കാര്യത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് വീണ്ടും കുറേയധികം ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി അവൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, നിനക്ക് നാണമില്ല ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാനെന്ന് പറയുന്നത്. ആ കുഞ്ഞ് പറയുന്ന മറുപടി, ഇവിടെയും മനുഷ്യരുണ്ട് അവിടെയും മനുഷ്യരുണ്ട്, പിന്നെ എന്തിനാണ് എല്ലാവരെയും കൊല്ലുന്നത്? നിങ്ങൾ അവിടെ പോയി കിടക്കുന്ന സമയത്ത് നിങ്ങളെ കൊല്ലുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. ശരിയാണ് അവൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച വ്യക്തി, ഈ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ, പാകിസ്ഥാനിലെ ഭീകരവാദത്തെ നീ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ കുട്ടി ആന്ന് പറയുവാണെങ്കിൽ അതിനെ സമ്മതിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് pakistan എന്ന് പറയുന്ന രാജ്യത്തെ നശിപ്പിക്കണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ കുട്ടി പറയുന്നതിലും കുറേയധികം കാര്യങ്ങളുണ്ട്. കാരണം പാകിസ്ഥാനിലും നല്ലവരായിട്ടുള്ള ആൾക്കാരുള്ളത് തന്നെയാണ്. ഭീകരവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയവാദികളായിട്ടുള്ള രാജ്യത്തെ നശിപ്പിക്കാൻ നടക്കുന്ന ഒരുപാട് വൃത്തികെട്ട ആൾക്കാർ ഉണ്ടെന്നുള്ളത് പച്ചപരമാർത്ഥമായിരിക്കെ കുറേയധികം ആൾക്കാർ ഈ പറയുന്ന അല്ലാത്തവരുമുണ്ട്, ഏറ്റവും പാവങ്ങളായി അവിടെ അധിവസിക്കുന്ന. അപ്പം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ മുച്ചോട് നശിപ്പിക്കണമെന്ന് ഇവിടെ ഇന്ത്യക്കാർ മൊത്തം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലപ്പുറത്തേക്ക് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും ഇന്ന് തന്നെ നമ്മൾ കണ്ടൊരു വാർത്തയുണ്ട്. ഈ പറയുന്ന പാകിസ്ഥാനിലെ ചാരന്മാരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂട്യൂബർ അടക്കം ഈ ഡൽഹിയിൽ നിന്ന് ഒരു വനിതയടക്കം 7 അംഗ സംഘത്തെ എന്തോ പിടിച്ചൊരു വാർത്ത ഇന്ന് മാധ്യമ ചാനലുകളിലൊക്കെ കാണാനിടയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്കാരായി ജനിച്ചിട്ട് ഭാരതത്തിൽ ജനിച്ചിട്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തി ചെയ്യുന്ന കുറേയധികം ആൾക്കാരുള്ളപ്പം അവരെക്കാളും വിഷമല്ലേ നമ്മുടെ നാട്ടിൽ കഴിയുന്നേ എന്ന് ആലോചിച്ചുകൊണ്ട കാര്യമുണ്ട്. ഈ പിടിച്ചവരിൽ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നാമമോ മതമോ ഒന്നും അല്ല ഇതിന് അടിസ്ഥാനം എന്ന് പറയുന്നത്. മനസ്സിനകത്തുള്ള വർഗീയത മാത്രമാണ് ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ഹിന്ദു മതത്തിലും അതീവ തീവ്രത, മതതീവ്രത കൂടിയ ഹിന്ദുക്കളുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം ആൾക്കാരിലും ഈ പറയുന്ന മതതീവ്രത കൂടിയ ആൾക്കാരുണ്ട്. ഇവരാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ആൾക്കാരെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മുടെ നാടെന്ന് പറയുന്നത് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാവുന്നതിന് മുൻപ് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ച് ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി, സിഖ് അങ്ങനെ നാനാജാതി വൈവിധ്യങ്ങളുള്ള എല്ലാവരുടെയും സംസ്കാരങ്ങൾ ഒത്തുചേർന്ന് എല്ലാവരും ജീവിച്ചിരുന്ന ഒരു പ്രത്യേക രാജ്യമായിരുന്നു നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടുന്ന് പ്രത്യേക പദവി വേണം അല്ലെങ്കിൽ പ്രത്യേക രാജ്യം വേണമെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പോകുന്നു, ബംഗ്ലാദേശ് പോകുന്നു. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ പറഞ്ഞ കുറേയധികം ഡിമാൻഡുകൾ നമ്മുടെ ഇന്ത്യ മുന്നോട്ട് വെച്ച കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് മൊത്തം പോകാമെന്ന് പറഞ്ഞ സമയത്തും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടർ ഇവിടെ അന്നും തുടർന്നു എന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇന്ത്യയിലെ ഈ പറയുന്ന സംസ്കാരത്തെ, ഇവിടുത്തെ വൈവിധ്യത്തെ, ഇവിടുത്തെ ഭാരതീയ സംസ്കാരത്തെ മൊത്തം അവർ ഉൾക്കൊണ്ടത് കൊണ്ടാണ് ഇവിടെ തന്നെ ജീവിക്കാനായിട്ട് അവർ തയ്യാറായി എന്ന് പറയുന്നത്. അന്ന് മുതൽ നമ്മുടെ ഇടയിലുണ്ടായ ഒരു ഒത്തൊരുമിപ്പിനെ തകർക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാ ആൾക്കാരും ശരിയാണെന്ന് പറയുന്നില്ല, പല ആൾക്കാരും മോശമായിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് കരുതി മൊത്തത്തിൽ എല്ലാത്തിനെയും കൂടെ തള്ളി പറയുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. അതിനപ്പുറത്തേക്ക് ഈ ഒരു കുട്ടിയോട് ചോദിച്ചുകൊണ്ട് വിഷം ചീറ്റുന്ന നാവുമായിട്ടിരിക്കുന്ന മാധ്യമപ്രവർത്തനമാണ് നമ്മൾ ആദ്യം സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ഒരുപക്ഷെ അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്തെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി ഈ പറയുന്ന ദേശീയ ദ്രോഹിയായിട്ട് മാറും, അല്ലെങ്കിൽ രാജ്യദ്രോഹിയായിട്ട് മാറും. ബീഹാറിൽ നിന്നുള്ള മുഹമ്മദ് കൈഫ് അവൻ എന്ത് ചെയ്തു? സ്വന്തം രാജ്യത്തെ ഒറ്റ കൊടുത്തുകൊണ്ട് പാകിസ്ഥാനെ നശിപ്പിക്കരുത്, പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു എന്ന ഒറ്റ സംഭവം മതി ആ കുഞ്ഞിനെ രാജ്യദ്രോഹിയാക്കി മാറ്റാനെന്ന് പറഞ്ഞപ്പം അവിടെ കൊടുക്കുന്ന ഇത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിനോട് ആഭിമുഖ്യമുള്ള, നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള നമ്മുടെ നാട്ടുകാർ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും പറയും അവൻ രാജ്യദ്രോഹിയാണ്, അവനെ എന്ത് ചെയ്യും? ഈ പറയുന്ന കണക്ക് അത്രയും വെറുക്കും, അവനെ എത്രത്തോളം ഈ പറയുന്ന വൃത്തികേടുകൾ പറയാൻ പറ്റുമോ അത്രത്തോളം പറയും. അവർ എത്രത്തോളം ഒറ്റപ്പെടുത്താൻ കഴിയുമോ, അവൻ്റെ പേരിൽ എന്തൊക്കെ കുറ്റങ്ങൾ ചാർത്താൻ പറ്റുമോ, ഇതൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതിൽ ഒന്ന് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയാണ്. എങ്ങനെ? കാരണം ഓരോ മാധ്യമ പ്രവർത്തകർക്കും അല്ലെങ്കിൽ ഓരോ ചാനലുകൾക്കും ദിവസം നല്ല ശ്രദ്ധയേറിയ വാർത്തകളില്ലെങ്കിൽ, ഈ പറഞ്ഞ ചൂടേറിയ വാർത്തകളില്ലെങ്കിൽ അവയ്ക്ക് നിലനിൽപ്പില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വാർത്തകൾ സൃഷ്ടിക്കപ്പെടേണ്ടത് അവരുടെ കൂടി ആവശ്യമായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ചീപ്പ് ലെവലിലേക്ക് പോകുന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തനം അതും ഇന്നിവിടെ ഉള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെ കുറേയധികം കാര്യങ്ങൾ നമ്മൾ പറയത്തില്ലേ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊക്കെ പറയുന്ന പോലുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാരുടെ സപ്പോർട്ട് അവരിലേക്ക് വരും. ഇങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും നല്ല പ്രവൃത്തി ചെയ്ത ഒരു വീഡിയോയെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനല്ല ഇനിയിപ്പം ഏതൊരു യൂട്യൂബർ ആയാലും ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകരായിട്ട് വരുന്നതെന്ന് പറയുന്നത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അപ്പം അത് അവരെ ഭയങ്കരമായിട്ട്, സഹോദരി നിങ്ങൾ ചെയ്ത എത്ര നല്ല കാര്യമാണ്, നിങ്ങളെപ്പോലുള്ള ഹൈന്ദവരാണ്, നിങ്ങളെപ്പോലുള്ള സഹോദരിമാരാണ് ഇവിടെ വേണ്ടതെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ ഇതേ ആൾക്കാർ തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്തു എന്ന് എൻ്റെ നാവ് കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ നേരെ തിരിയുന്നത് ഞാൻ കണ്ടു. നീ മറ്റിതിൽ പെട്ടവളായിരുന്നു ഇല്ലേ, നീ സംഖ്യയായിരുന്നു ഇല്ലേ, നീ എന്നിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ തിരിയുന്നത്. കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും കമന്റ് സെക്ഷനിൽ നോക്കുന്ന സമയത്ത് ഇവർ ഇതിന് മുൻപിട്ട കമന്റുകൾ നമുക്ക് അതിനകത്ത് വരാൻ പറ്റും, നമുക്കത് നോക്കാൻ പറ്റും. ആ സമയത്ത് എത്രയോ ഞാൻ കണ്ടിട്ട് ഞാൻ അന്താളിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ കാര്യം തന്നെയാണ് ഈ പറയുന്ന ഹിന്ദുത്വത്തിലേക്ക് പോകുന്ന സമയത്ത് നടക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഞാനിപ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ, ആ നീ ലവന്മാരുടെ ആളല്ലേ, നിനക്ക് അവിടുന്ന് ദിവസക്കൂലിയാണോ അതോ അല്ലെങ്കിൽ മാസക്കൂലിയാണോ കിട്ടുന്നത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നീ നിന്റെ മതത്തെ ഒറ്റ കൊടുക്കല്, ഇത്തരത്തിൽ സംസാരിക്കുന്ന കുറേയധികം ആൾക്കാർ. ഞാൻ ജനിച്ച മതം എന്ന് പറയുന്നത് ഹിന്ദുത്വ മതമാണ് അല്ലെങ്കിൽ ഹൈന്ദവ മതമാണ്. ആ മതത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഈ പറയുന്ന അനുഷ്ഠിക്കാനും അല്ലെങ്കിൽ ആചരിക്കാനും അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അതിലപ്പുറത്തേക്ക് ഞാൻ കണക്കാക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യത്വം എന്നതിനുൾപ്പെടെ അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് ഞാൻ ഈ പറയുന്ന ജാതിയെ അല്ലെങ്കിൽ മതത്തിനെ കണക്കാക്കുന്നില്ല. ഏറ്റവും മൂല്യമുള്ളത് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ മാത്രമായിട്ടാകുമ്പം എനിക്ക് പ്രയോറിറ്റി അതിന് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അതിനകത്ത് ഏത് മതം, ഇന്ന മതം, ഏത് പേര്, ഈ പേര് ഇങ്ങനെ ചെയ്യാറില്ല. നല്ലത് ചെയ്യുന്നത് ആരായാലും അത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും നമ്മൾ ആ വീഡിയോ ചെയ്യും. നിരന്തരമായിട്ട് ഒരു സംഭവത്തിനെ മാത്രം, ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം പൊക്കിക്കൊണ്ട് വന്നിട്ട് വീഡിയോ ചെയ്യുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ചിലപ്പോൾ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് ഇങ്ങനത്തുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ അവരെക്കുറിച്ച് സംസാരിക്കാൻ ഒരാളും വരില്ല. നമ്മൾ ചെയ്യുന്ന ഏതോ ഒന്നോ രണ്ടോ വീഡിയോകൾ എടുത്തിട്ട് മാത്രം ഇങ്ങനെ ഒരു കാറ്റഗറി ആണെന്ന് അങ്ങ് മാറ്റി തിരിച്ച് വെക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോടൊപ്പം എനിക്ക് അതുകൂടി പറയണമെന്ന് തോന്നി.
എനിക്ക് ഇത്തരത്തിലുള്ള യാതൊരു ആൾക്കാരുടെയും സപ്പോർട്ട് വേണ്ട. കാരണം 90% ആൾക്കാർ ഒരുപക്ഷെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് സപ്പോർട്ടായിട്ട് വരുന്നതിൽ ഒരുപക്ഷെ കൂടുതൽ ആൾക്കാരും അവരുടെ മതത്തെ പറഞ്ഞതുകൊണ്ട് മാത്രമുള്ള പ്രോത്സാഹനമായിട്ടായിരിക്കും മുന്നോട്ട് വരുന്നത്. പക്ഷെ അതിലൊരു 10% ആൾക്കാരെങ്കിലും അതല്ലാതെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യത്തോടു കൂടി കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. കാരണം അവരാണ് ഈ ഭൂമിയെ അല്ലെങ്കിൽ ഈ ലോകത്തെ സമാധാനം നിലനിർത്തുന്ന, അല്ലെങ്കിൽ സമാധാന കാംക്ഷികളോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ മതത്തിനെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന ആൾക്കാരെന്ന് പറയുന്നത്, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള ആൾക്കാർ അവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ വേണ്ടതാണ്. അത് ഹിന്ദു മതത്തിലായാലും മുസ്ലിമിലായാലും ക്രിസ്ത്യനിലായാലും ഇനി സിഖായാലും പാഴ്സിയായാലും എന്ത് തന്നെ ആയാലും അതുപോലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ കൂടിയാൽ മാത്രമേ ഇതുപോലെയുള്ള വർഗീയത ഭിന്നിപ്പുണ്ടാക്കുന്ന ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ കൃത്യമായിട്ട് മുന്നോട്ട് നയിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, 1857 ശിപായി ലഹള നടന്ന സമയത്ത് നമുക്കറിയാം ഈ പറഞ്ഞ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന അത്രയും വലിയ തന്ത്രവുമായി വന്ന ബ്രിട്ടീഷുകാർ, അല്ലെങ്കിൽ അവരുടെ കുറേയധികം നയങ്ങൾ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുടെ അവസാനം ആ ശിപായി ലഹളയിൽ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലുള്ള പട്ടാളക്കാർ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ ഈ പറയുന്ന ആർമിയിലേക്ക് എടുത്തിട്ട് നമ്മുടെ നാട്ടിനെതിരെ തന്നെ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് അവസാനമാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇത് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെയാണ് ആ ഒരു ലഹള അല്ലെങ്കിൽ ആ ഒരു കാര്യം നടക്കുന്നത് തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളെ ബന്ധപ്പെട്ട്. ആ സമയത്ത് നമ്മുടെ നാട്ടിൽ നടന്നൊരു ഒത്തൊരുമയുണ്ട്. അതായത് ഈ പറയുന്ന ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ആ ലഹള മുന്നോട്ട് കൊണ്ടുപോയെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ഭിന്നിപ്പ് അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രകടനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ നാടിനെ മൊത്തത്തിൽ മുടിപ്പിക്കുന്ന, നമ്മുടെ നാടിനെ മൊത്തത്തിൽ വരുന്ന ഒരു കാര്യം, പ്രത്യേക ഒരു ഇഷ്യൂ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ജാതിയോ മതമോ ബാക്കി കാര്യങ്ങളോ വർണ്ണവെറിയോ ഒന്നുമില്ല എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിനെ കൃത്യമായിട്ട് ആ ഒരു ആശയത്തെ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് അതിലെ ബാക്കി ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. കാരണം ഞാൻ എന്താണ് പറയുന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഈ വേണമെങ്കിൽ ഇതിൻ്റെ താഴെ വന്നിട്ടുണ്ട് നീ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ പറയുന്ന പോയ കുറേയധികം ആൾക്കാർ അവിടെ ഒരു പ്രത്യേക രാജ്യമായിട്ട് മാറുന്നു, അവിടെ കുറേയധികം ആൾക്കാർ അധിവസിക്കുന്നു, അതിൽ കുറേ ആൾക്കാർ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആ ഭീകരവാദത്തെ എതിർക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. കാരണം ഭീകരവാദികൾ ഈ നാട്ടിൽ നിന്ന്, അത് ഏത് നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അവരുടെ നാട്ടിലുണ്ടെങ്കിലും മറ്റേത് രാജ്യത്തുണ്ടെങ്കിലും അത് ഇല്ലായ്മ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പാവങ്ങളായിട്ടുള്ള മനുഷ്യരുണ്ട്, അവരെ നശിപ്പിക്കണമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. അതിനകത്ത് മതം കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ പിടിച്ചതിൽ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹം കുറ്റം ചെയ്യുന്ന ആൾക്കാരിൽ നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ അതിൽ ഹിന്ദുക്കളുടെ പേരുമുണ്ട്. അപ്പൊ എന്ത് പറയാൻ പറ്റും? ഇതിനൊക്കെ ഈ പറയുന്ന നാമം അല്ലെങ്കിൽ പേര് അടിസ്ഥാനമാണെന്ന് പറയാൻ പറ്റുമോ?
എല്ലാത്തിലുമുണ്ട് ഇതുപോലെ പ്രത്യേക തരത്തിലുള്ള ജനുസിൽപ്പെട്ട കുറേയധികം വിഷവിത്തുകളെന്ന് പറയുന്നത്. അവരെ മാറ്റി നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൻ്റെ പുരോഗതിക്ക്, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിന്, നമ്മുടെ നാടിൻ്റെ ഈ സംസ്കാരത്തെ നിലനിർത്തുന്നതിൽ, പൈതൃകത്തെ നിലനിർത്തുന്നതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, പറയണം, കുറേയധികം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ മതത്തെ ഏറ്റവും വലിയൊരു വിഷ അമ്പായിട്ട് വെച്ചുകൊണ്ട് ആൾക്കാരുടെ നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തി ഇറക്കിക്കൊണ്ട് അവരിലേക്ക് വർഗീയത പടർത്താൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്കത് വേർതിരിച്ച് കാണാനുള്ള വിവേക ബുദ്ധി ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുഴിയിലേക്ക് നമ്മളും അറിയാതെ തന്നെ വീണുപോകും. ആ സമയത്താണ് നമ്മളിലേക്ക് ഈ പറയുന്ന, കാരണം നമുക്ക് തന്നെ അറിയുന്നൊരു കാര്യമില്ലേ, നമ്മൾ കുഞ്ഞിലേ തൊട്ട് പഠിച്ചു വന്ന സമയത്തൊക്കെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരി, കൂട്ടുകാരൻ, മിണ്ടുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന നിന്റെ പേര്, അത് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നൊരു കാര്യമാണ്. ആ പേരിൽ മുഹമ്മദ് ഉണ്ടോ, അല്ലെങ്കിൽ ജലാലുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ രാമനുണ്ടോ, ബഷീറുണ്ടോ, അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ജോസഫ് ഉണ്ടോ, ഇങ്ങനൊന്നും നോക്കിയിട്ടല്ല നമ്മൾ ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമുക്ക് തന്നെ അറിയുന്ന കുറേയധികം കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ അച്ഛന്മാരായിട്ടുള്ള ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്ന ചായക്കടകൾ, പീടികൾ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കഥകളെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് നമ്മുടെ ഈ പറയുന്ന അച്ഛൻ്റെ കൂട്ടുകാരായിട്ട് വരുന്നതിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അവരെ ഏറ്റവും നല്ല കൂട്ടുകാരായിട്ട് പോകുന്നത് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഉത്സവം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പൈസ ഇടുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ പല കാര്യങ്ങൾക്ക് സ്പോൺസർഷിപ്പിലേക്ക് വരുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇത് തിരിച്ച് കഴിയുന്നത് കാണുന്നുണ്ട്. ഈ പറയുന്ന പെരുന്നാൾ പോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് പള്ളിയുടെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ബിരിയാണി വെച്ച് വിളമ്പുന്ന സംഭവം വരുന്ന സമയത്ത് നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ അവിടെ ക്യൂ നിന്ന് പോയി ഇത് മേടിച്ചുകൊണ്ട് വന്നത് തിന്നാറുണ്ട്. അതിലപ്പുറത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തൊട്ടടുത്തുള്ള വീടുകളിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ പെരുന്നാൾ വരുന്ന സമയത്ത് അവർ നമ്മളെ അങ്ങോട്ട് ക്ഷണിക്കാറുണ്ട്. അല്ലെങ്കിൽ ഓണം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള വിശേഷ ദിവസങ്ങൾ വരുന്ന സമയത്ത് അവർ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു പ്രത്യേകതയെ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ ഇന്നും ഇന്ത്യയായിട്ട് തന്നെ തുടരുന്നതെന്ന് പറയുന്നത്. അതിലേക്ക് വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. ആ ഒരു സത്യത്തെ പറയാൻ ശ്രമിക്കുന്ന സമയത്ത് ഇത് നിന്റെ മുതലെടുപ്പാണ്, ഇത് നിന്റെ ഈ പറഞ്ഞ ഡബിൾ സ്റ്റാൻഡാണ്, ഇത് നിന്റെ അതാണ്, ഇതാണ്, മറ്റേതാണ്, മറിച്ചതാണെന്ന് പറയാൻ വരുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മതത്തിന്റെ പേര് സ്പെസിഫിക് ആയിട്ടൊരു ഇതിനകത്ത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ ആ മതത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഞാൻ എല്ലാ മതത്തിനെയും അതിൻ്റേതായിട്ടുള്ള പരിഗണനയോടെയും ബഹുമാനത്തോടെയും കണക്കാക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ മൂല്യങ്ങളും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. മനുഷ്യത്വത്തിന് വില കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരെ കുറിച്ചുള്ള വീഡിയോസും എന്ത് തെറ്റായാലും ശരിയായാലും അത് അതുപോലെ രാഷ്ട്രീയമോ ബാക്കി കാര്യങ്ങളോ ജാതി മത വിഭാഗമോ ഒന്നും നോക്കാതെ തന്നെ ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ചില ആൾക്കാർ കാണുന്ന ഒരു വീഡിയോ മാത്രമായിരിക്കും, അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കാനായിട്ട് ചുമ്മാ തൻ്റെ ചാനലിലേക്ക് വന്ന് കയറരുത്. എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അല്ലെങ്കിൽ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കിക്കൊള്ളുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവരെ കുറിച്ച് കുറ്റം പറയുന്ന ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അവർ തെറ്റാണ് ചെയ്തതെന്ന് പറയുന്ന ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർ തന്നെ തെറി വിളിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് അവരുടെ അനുകൂലികളായി മാറുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുത്വത്തെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിട്ട് മാറുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യത്വം എവിടെയെങ്കിലും കാണുന്ന സമയത്ത് അത് മനസ്സിലാക്കാനുള്ള ഒരു കണ്ണുണ്ടാവുക. ആ കണ്ണ് പ്രത്യേകിച്ച് ജേർണലിസം പോലൊരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത്, മാധ്യമപ്രവർത്തകരായി പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യത്തിനോടോ പ്രത്യേകമായിട്ടുള്ള കൂറ് പാടില്ല എന്നൊരു സംഭവത്തിലേക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേക രാഷ്ട്രീയത്തോടോ അല്ലെങ്കിൽ പ്രത്യേക ജാതി മതത്തിനോടോ അങ്ങനെ ഒന്നിനോടും പ്രത്യേകിച്ച് ഇതില്ലാതെ അല്ലാതെ നിൽക്കേണ്ട, സ്വതന്ത്രമായി നിൽക്കേണ്ട ഒരു അസ്തിത്വം ഉണ്ടാകേണ്ട, ഒരു സ്വത്വം ഉണ്ടാകേണ്ട ഒരു വിഭാഗമാണ് മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾ എന്ന് കേട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതെടുത്ത് നോക്കുന്ന സമയത്ത് പലവരുടെയും വീഡിയോസ് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബൈറ്റുകൾ, അതല്ലെങ്കിൽ ഇതുപോലെ വാർത്ത അവതരിപ്പിക്കുന്ന രീതി, അതിനെതിരെ സംസാരിക്കുന്ന രീതി കേൾക്കുന്ന സമയത്ത് ഇതൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്ന ഒരു സത്യം തന്നെയാണ്, ഒരു പരമാർത്ഥം തന്നെയാണ്. കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് പല മൂല്യങ്ങളെയും മനസ്സിൽ നിന്ന് ചവിട്ടി പുറത്താക്കിക്കൊണ്ട് എന്തിനൊക്കെയോ വേണ്ടി പോരാടുന്ന, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം എന്തിനേയും തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ജനവിഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പച്ച പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ ഇവനെ പോലുള്ള, അതായത് മുഹമ്മദ് കൈഫിനെ പോലുള്ള, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മറ്റിതുപോലുള്ള കുട്ടികൾ, നിന്നെ ആരാണിത് പഠിപ്പിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് അവൻ ആഗ്രഹിച്ച ഉത്തരം എന്താണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നില്ല, ഇപ്പം കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ പറയുന്ന ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാരും കാണും, കൂട്ടുകാരും കാണും. അതിൽ ഇന്ന രാജ്യത്തുനിന്ന് വന്നുകൊണ്ടെന്ന് മാത്രം തെറ്റ് അല്ലെങ്കിൽ അവൻ വൃത്തികെട്ട് എന്ന് പറയുന്നവരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലവരുണ്ടാവും, അതിൻ്റെ പേരിൽ എല്ലാ ആൾക്കാരെയും ഇങ്ങനെ പറയുന്നത് ശരിയായിട്ടുള്ള പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് വിമർശിക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കാണുന്ന സമയത്ത് അതിൽ എനിക്ക് തോന്നുന്ന കാഴ്ചപ്പാടുകൾ ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള വ്യൂ പോയിന്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കാണാത്ത ആൾക്കാരുകളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ആൾക്കാരുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഉള്ളതാണ്, നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്നതുമാണ്. പക്ഷേ സംസാരിക്കുന്ന ഭാഷ, അത് ഭരണഘടനയിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്, കൂടുതൽ വഷളാവാതെ സൂക്ഷിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുക. ആ ഭാഷയിലെ മാന്യതയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിത്തറയായിട്ട് എപ്പോഴും കണക്കാക്കുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ ഫേക്ക് ഐഡിയിൽ നിന്ന് വൃത്തികേടുകൾ വിളിച്ചു പറയുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ഈ പറയുന്ന കണക്ക് കല്ലെറിയാതിരിക്കുക.